ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിമഹത്വമുള്ള നാമത്തിൽ വന്ദനം. പ്രാർത്ഥനയെക്കുറിച്ച് രണ്ട് വാക്ക്. ദൈവത്തിന്റെ ആത്മാവ് ഒരു പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ഗാനം എഴുതുവാൻ എൻ്റെ മനസ്സിൽ പ്രേരണ തന്നു. അത് അനേകർക്ക് അനുഗ്രഹമായിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥന എന്നത് നമ്മുടെ സ്വർഗീയ പിതാവുമായുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, പ്രാർത്ഥനയില്ലാത്ത ഒരു മനുഷ്യൻ രണ്ട് ചിറകുകളും ഒടിഞ്ഞ ഒരു പക്ഷിയെ പോലെയാണ്. ആ പക്ഷിക്ക് പറക്കുവാൻ കഴിയാത്തതുകൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് സ്വർഗോന്നതങ്ങളിലേക്ക് പറന്നുയരുവാൻ തന്നിരിക്കുന്ന ചിറകുകളാണ് പ്രാർത്ഥന. നമ്മുടെ മാതാപിതാക്കൾ ചെറുപ്രായത്തിന് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ അതിരാവിലെ എഴുന്നേറ്റ് പാട്ടുപാടി തൻ്റെ തലമുറകളൊക്കെ കർത്താവിന് സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി. ഇന്നും ആ പ്രാർത്ഥനകൾ മറ്റുള്ളവരുടെ പ്രാർത്ഥനയും നമ്മെ നിലനിർത്തുന്നതാണ് എന്ന് ഓർത്ത് ഞാൻ കർത്താവ് സ്തുതിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കട്ടെ, നാം പ്രാർത്ഥിക്കുമ്പോൾ മാതൃകയെടുക്കേണ്ട നമ്മുടെ മാതാപിതാക്കളെയോ മറ്റുള്ള ബന്ധുക്കളെയോ ഒന്നും അല്ല. പ്രാർത്ഥനയ്ക്ക് മാതൃക നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമായിരിക്കട്ടെ. ദിനരാത്രങ്ങൾ തൻ്റെ പിതാവിൻ്റെ അടുത്ത് എനിക്ക് പ്രാർത്ഥിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്നാൽ നമുക്ക് മാതൃക കർത്താവാണ്. ഏത് സാഹചര്യത്തിലും കൃപാസനത്തിലേക്ക് ചെല്ലുവാൻ നമുക്ക് വഴി തുറന്നു തന്ന കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ ക്രൂശ് മരണത്തിനായി നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഈ ഗാനം പ്രിയപ്പെട്ടവർ പാടുവാൻ പോകുകയാണ്. ഇത് കേൾക്കുന്നവരും പാടുന്നവരും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ട എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.
പ്രാർത്ഥന കേട്ടിടണേ സർവശക്തനെ, നന്ദിയോടെ ദാസർ സന്നിധിയണയുന്നേ. ശുദ്ധാത്മാവിൻ നൽവരങ്ങൾ നൽകിടേണമേ. ഭക്തരായി ശക്തരായി ശോഭിപ്പാൻ പ്രാർത്ഥന കേൾക്കണേ അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ.
പ്രാർത്ഥന കേൾക്കണേ അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ. എണ്ണമില്ല നന്മകൾ ചൊരിയും നാഥനേ, ഏഴകൾ ഉൾക്കൺകളെ തുറന്നിടേണമേ. ആത്മനദിയിൽ നിമഗ്നരാക്ക ഞങ്ങളെ, വിശ്വാസത്തിൽ വേരുന്നി വളർന്നിടാൻ. പ്രാർത്ഥന കേൾക്കണേ അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ. പ്രാർത്ഥന കേൾക്കണേ അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ.
നിൻ കൃപാസനത്തിൽ വീണു കെഞ്ചിടുന്നപ്പാ, ത്രിയേകനെ കൃപാകടാക്ഷം ഏകണേ പ്രിയ. പാപത്തോടു പോരാടി ജയാളിയാകുവാൻ നിത്യതയിലവകാശം പ്രാപിപ്പാൻ. പ്രാർത്ഥന കേൾക്കണേ, അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ. പ്രാർത്ഥന കേൾക്കണേ, അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ. പ്രാർത്ഥന കേൾക്കണേ അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ, പ്രാർത്ഥന കേൾക്കണേ അരുൾക നൽവരം. പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ, പുത്രൻ നാമത്തിൽ ഞങ്ങൾ യാചിച്ചിടുന്നേ.